Aplustube-ലേക്ക് സ്വാഗതം. സർക്കാർ വീണ്ടും തുടങ്ങി, അങ്ങനെ പറയാതെ വയ്യ. കാരണം എല്ലാ മേഖലകളിലും സർക്കാർ ജനങ്ങൾക്ക് ശിക്ഷ വിധിക്കുന്ന രീതിയിലുള്ള വർധനവ് നടത്തി പൊറുതി മുട്ടിച്ചിട്ടും ഇപ്പോഴും സർക്കാർ അതേ ലക്ഷ്യത്തോടു കൂടി തന്നെ നീങ്ങുന്നു എന്ന് പറയാതെ വയ്യ. ഏറ്റവും ഒടുവിൽ ഇറങ്ങിയ ചില വിവരങ്ങളാണ് ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഇത്തരത്തിലുള്ള ചെയ്തികൾക്കെതിരെ ജനങ്ങൾ പല തെരഞ്ഞെടുപ്പുകളിലും സർക്കാരിന് മുന്നറിയിപ്പ് നൽകി. എന്നിട്ടെങ്കിലും സർക്കാർ ഇത് പഠിക്കും എന്നുള്ളതായിരുന്നു നമ്മളൊക്കെ വിശ്വസിച്ചിരുന്നതെങ്കിലും അങ്ങനെയൊന്നുമല്ല കാര്യങ്ങളുടെ പോക്ക്. ഇതാ ഇപ്പോൾ ഈ ജൈവ അജൈവ മാലിന്യം ശേഖരിക്കുന്നതിന് വേണ്ടിയുള്ള യൂസർ ഫീ വർദ്ധിപ്പിക്കാൻ ഉതകുന്ന ഒരു ഉത്തരവ് മാർഗരേഖയായി സർക്കാരിൻ്റെ കീഴിലുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പ് പുറത്തിറക്കിയിരിക്കുകയാണ്. മിനിമം മാക്സിമം എന്നൊരു സംഭവം എല്ലാത്തിലും ഉണ്ട്. ഒരു തുക മിനിമമായിട്ട് ഈടാക്കാൻ സർക്കാർ നിർദ്ദേശം കൊടുക്കും, അതിൻ്റെ മാക്സിമം എത്ര ഈടാക്കാം എന്നുള്ള നിർദ്ദേശവും കൊടുക്കും. പക്ഷേ ഇപ്പോൾ മിനിമം ഈടാക്കാനുള്ള നിർദ്ദേശം കൊടുത്തു, പക്ഷേ മാക്സിമം ഈടാക്കാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുമില്ല. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഈടാക്കിക്കൊള്ളാം എന്നുള്ളതാണ്. അതിൻ്റെ വിശദ വിവരം നിങ്ങൾ കേൾക്കുക, അപ്പോൾ കാര്യം മനസ്സിലായി. ഹരിതകർമ്മ സേനയാണ് പുതിയതായി നമ്മുടെ സംസ്ഥാനത്തെ കുറേ നാളുകളായി രൂപീകരിച്ചിട്ടുള്ള ഈ മാലിന്യ ശേഖരണത്തിന് വേണ്ടിയുള്ള ഗ്രൂപ്പ്. ഈ ഗ്രൂപ്പിലെ പലർക്കും വൻ തുക തന്നെയാണ് മാസപ്പടിയായി കിട്ടുന്നതും. വീടുകളിൽ അവർ വെറുതെയല്ല മാലിന്യം എടുത്തിട്ടല്ലേ എന്ന് ചോദിച്ചാൽ ശരി തന്നെയാണ്. പക്ഷേ ഈ നിരക്കുകൾ കൂടി അറിയുമ്പോഴാണ് അതിൻ്റെ യുക്തി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. യൂസർ ഫീ എന്ന് പറഞ്ഞാൽ സേവനത്തിന് നൽകുന്ന നമ്മൾ നൽകുന്ന പ്രതിഫല തുകയാണ് യൂസർ ഫീ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ അജൈവ മാലിന്യം ശേഖരിക്കുന്നതിന് ഹരിത കർമ്മസേനയ്ക്ക് കൂടുതൽ ആയി തന്നെ ഈ യൂസർ ഫീ പിരിക്കാനുള്ള ഒരു മാർഗനിർദ്ദേശമാണ് പുതിയ ഉത്തരവിൽ നൽകിയിരിക്കുന്നത്. ഈ ഏത് സ്ഥാപനത്തിൽ നിന്നായാലും പ്രതിമാസ നിരക്ക് നൂറ് രൂപയാണ് നിശ്ചയിച്ചിട്ടുള്ളതെങ്കിലും മാലിന്യത്തിന് ആനുപാതികം എത്രയാണോ അത് കണക്കാക്കിയും ആ പ്രദേശത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ അനുസരിച്ചും നിരക്ക് വ്യത്യാസപ്പെടുത്താം എന്നുള്ളതാണ് ഈ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനം. എന്ന് വെച്ചാൽ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് അവർ നിശ്ചയിക്കുന്ന ഒരു തുകയുണ്ട്, അത് യൂസർ ഫീ ആയിട്ട് ഇനി ഈടാക്കാൻ തുടങ്ങാം. നിലവിൽ നൂറ് രൂപ എന്നുള്ളത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഇല്ലെങ്കിൽ മിനിമം ആയിട്ടുള്ള തുക ആണെങ്കിലും അതിൽ നിന്നും എത്ര വേണമെങ്കിലും വർദ്ധിപ്പിക്കാൻ ഉള്ള ഒരു സൗകര്യം ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ പഞ്ചായത്തിനും മുനിസിപ്പാലിറ്റിക്കും കോർപ്പറേഷനും കിട്ടിത്തുടങ്ങുന്നു.
നിലവിൽ വീടുകളിൽ നിന്ന് അജൈവ മാലിന്യം ശേഖരിക്കാൻ പഞ്ചായത്ത് പ്രദേശത്താണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് അൻപത് രൂപയും മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ നഗരസഭാ പ്രദേശങ്ങളിലാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് എഴുപത് രൂപയും ആണ് നിശ്ചയിച്ചിട്ടുള്ളത്. പക്ഷേ അത് തുടരാം എന്ന് പുതിയ മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. പക്ഷേ കൂടിയ നിരക്ക് എത്ര ഈടാക്കാം എന്നുള്ളത് മാർഗനിർദ്ദേശത്തിൽ പറയുന്നില്ല. എന്ന് വച്ചാൽ അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തദ്ദേശ സ്ഥാപനങ്ങളുടെ യുക്തിക്കനുസരിച്ച് തീരുമാനിക്കാം എന്നുള്ളതാണ്. നിശ്ചയിക്കുന്ന നിരക്ക് എത്രയാണോ അത് തദ്ദേശ സ്ഥാപനത്തിൻ്റെ ഭരണസമിതി തീരുമാനമെടുക്കുകയും അത് പൊതുജനങ്ങളുടെ അറിവിലേക്കായി പ്രസിദ്ധീകരിക്കുകയും വേണം. ഇനി ഈ മാർഗനിർദ്ദേശത്തിൽ പറയുന്ന മറ്റൊരു കാര്യം, ഏറ്റവും കൂടുതലായി മാലിന്യമുള്ള സ്ഥാപനങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പ്രതിമാസം അഞ്ച് ചാക്ക് വരെ കുറഞ്ഞത് നൂറ് രൂപ നിരക്കിലും അധികമായി വരുന്ന ഓരോ ചാക്കിനും കുറഞ്ഞത് നൂറ് രൂപയും ഈടാക്കണം എന്നുള്ളതാണ്. ശ്രദ്ധിക്കുക, ഇത് കുറഞ്ഞ നിരക്കാണ് എന്നുള്ളതാണ്. ചാക്കടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ മാനദണ്ഡത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യവും. ഇതിൽ ഉപരിയായി നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, യൂസർ ഫീ നൽകാത്ത സ്ഥാപനങ്ങൾ ഉണ്ടെങ്കിൽ, കെട്ടിട ഉടമകൾ ഉണ്ടെങ്കിൽ അവരിൽ നിന്നും ഈ വസ്തുനികുതി അല്ലെങ്കിൽ കെട്ടിടത്തിന് നമ്മൾ നൽകുന്നതായ നികുതി എത്രയാണോ ആ നികുതിക്ക് സമാനമായ രീതിയിൽ അത് പിരിച്ചെടുക്കുന്നതിൻ്റെ നടപടികൾ യൂസർ ഫീ പിടിക്കുന്ന കാര്യത്തിലും വേണം എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ യൂസർ ഫീ ഒരാൾ നൽകിയില്ല എങ്കിൽ കെട്ടിട നികുതി നൽകാത്ത ഒരു വ്യക്തിയായി തന്നെ കണക്കാക്കി അത് അദ്ദേഹത്തിൽ നിന്നും ഈടാക്കും. വേണമെന്ന് വെച്ചാൽ റവന്യൂ റിക്കവറി ഈ പ്രോപ്പർട്ടി ടാക്സ് അല്ലെങ്കിൽ വസ്തു നികുതി അല്ലെങ്കിൽ കെട്ടിട നികുതി ഈടാക്കാത്തവരിൽ നിന്നും അത് ഈടാക്കുന്നതിന് വേണ്ടി റവന്യൂ റിക്കവറി പ്രപ്പോസ് ചെയ്യാം. അതിന് ഇനിഷ്യേറ്റീവ് എടുക്കാൻ തദ്ദേശ സ്ഥാപനത്തിന് കഴിയും. ഇപ്പോൾ യൂസർ ഫീയുടെ കാര്യത്തിലും അത് തന്നെയാണ് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ അടച്ചില്ല എങ്കിൽ വസ്തുനികുതി കുടിശ്ശിക എങ്ങനെയാണോ അതുപോലെ നിങ്ങളിൽ നിന്നും ഈ കുടിശ്ശികയും ഈടാക്കി അവർ നിങ്ങളിൽ നിന്നും ഡിമാൻഡ് നോട്ടീസ് നൽകി ഈടാക്കും എന്നുള്ളതാണ്. ഇങ്ങനെ ഈടാക്കുന്ന തുക ഹരിതകർമ്മസേനയുടെ ഒരു കൺസോർഷ്യം അക്കൗണ്ടുണ്ട്, അതിലേക്ക് കൊടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈടാക്കുന്നത് ഇതേ തരത്തിലായിരിക്കും എന്നുള്ളതാണ് പുതിയ മാർഗനിർദ്ദേശത്തിൽ പറയുന്നത്. അപ്പോൾ കാര്യം ചുരുക്കി ഒന്നും കൂടി പറയാം. ഈ ഹരിതകർമ്മ സേന ഈടാക്കുന്ന യൂസർ ഫീയുടെ മിനിമം ഉണ്ടെങ്കിലും അതിൻ്റെ മാക്സിമം ഇപ്പോഴും സർക്കാരിൻ്റെ മാർഗനിർദ്ദേശത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ എത്ര വേണം എന്നുള്ളത് ഈ തദ്ദേശ സ്ഥാപനം തീരുമാനിച്ച് നോട്ടീസ് ഇടും, പൊതുജനങ്ങളെ അറിയിക്കും. അപ്പോൾ നമ്മൾ ഇനിയും അവർ കൂടുതൽ തുക വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കേണ്ടി വരും എന്നാണ് സാരം.